ആ ഉണ്ടായിട്ടാ.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, അപ്പം നമ്മളന്നത്തെ പരിപാടി തത്തമ്മക്ക് ഫുഡ് കൊടുക്കൽ.
ആ ആ ആ പറഞ്ഞോ. ആ അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളത് എന്താ വെച്ചാലേ, നമ്മളെ വീട്ടിൽ കുറച്ച് ഒരു ഒരു ഒന്ന് രണ്ട് മാസമായിട്ടൊരു തത്ത വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അതാരോ വളർത്തിയിട്ട് അയാളെ കൂട്ടിന്ന് പാറിപ്പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഡെയിലി അതിന് എന്തൊക്കെ വേണ്ട, തക്കാളി എന്തൊക്കെ കൊടുക്കലുണ്ട് പറഞ്ഞു.
തക്കാളി,
ആ
പയറ്,
പയറ്,
ആ
ക്യാരറ്റ്,
ക്യാരറ്റ്,
ക്യാരറ്റ്. ഇജെന്താ കൊടുക്കല്?
മുളക്, ഞാൻ മുളക്,
ഇജ് മുളക് കൊടുക്കല്? ഇജെന്താ കൊടുക്കല്?
ക്യാരറ്റോ
ആ അങ്ങനെ തക്കാളി, പയറ്, അതേമാതിരി ചെറുപഴം, അങ്ങനത്തെ ഓരോ സാധനങ്ങൾ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡെയിലി വരും, രാവിലെ വരും. ഒരു ഏകദേശം ഒരു എട്ട് മണിക്ക് വന്നാൽ കഴിച്ചിട്ട് മൂപ്പര് ഭക്ഷണ പരിപാടി കഴിഞ്ഞാൽ മൂപ്പര് പാറിപ്പോവും. പിന്നെ അതേമാതിരി ഇപ്പോൾ വരും ഉച്ചക്കോ?
വൈകുന്നേരം ഒരു മൂന്നണി.
നേരം വൈകു
ഉച്ചക്ക് വരൂലേ?
ഉച്ചക്ക് വരൂല, വൈകുന്നേരം മൂന്നണിക്ക് വരുള്ളൂ.
ഉച്ചക്ക് വരൂല കേട്ടാ. ആ എപ്പോഴൊക്കെ വരുമെന്ന് പറഞ്ഞു കൊടുത്താ. എന്നെ എന്നെക്കാൾ കൂടുതൽ ഇവർക്ക് അത് അറിയട്ടെ, അത് വരുന്നതും പോണ ടൈം പറഞ്ഞു കൊടുത്താ കറക്റ്റ്.
എട്ട് മണിക്ക് വരും, പന്ത്രണ്ട് മണിക്ക് പോകും, പിന്നെ മൂന്നണിക്ക് വരും.
ആ ആ ആ
വൈകുന്നേരം മൂന്നണിക്ക് വന്നിട്ട്
ആ
നാല് നാല്
വൈകുന്നേരം ഒരു അഞ്ചര ഒക്കെ പോകും.
അഞ്ചരക്ക് പോവും. ഓക്കെ, അതുവരെ ഇവിടെ എവിടെ ഇരിക്കല്?
അവിടെ അവിടെ.
ഏ മരത്തുമ്മലോ?
അവിടെ
ഓക്കെ.
അല്ലെങ്കിൽ തെങ്ങിന്മേലോ.
എനിക്കെന്താ പറയുള്ളത്? ഏ ഇവന് കാര്യമായിട്ടൊന്നും പറയാനില്ല കേട്ടാ. ഇവന് വലിയൊരു ഇതില്ല, ഇവന് മെയിന് എന്താണ് പറയാ?
ഒന്നുമില്ല.
ഏ എന്ത് പറയാ ഗൈസ് എന്ന് പറഞ്ഞോ? ചെക്കനെ നാണായിട്ടാ ചെക്കൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ തത്തമ്മക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കണം കേട്ടോ. തത്തമ്മക്ക് പയറും കാര്യങ്ങളും കൊടുക്കണ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാം, ഈ പറഞ്ഞു കൊടുക്കാം. ഇന്ന് ഇവരെ ദിവസമാട്ടോ, നമ്മളൊന്നും പറയണില്ല. ആ
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ ഓക്കെ, കഴിഞ്ഞാ? അപ്പം എന്നാൽ വീഡിയോക്ക് പോവാം.
അപ്പോൾ
ഓക്കെ.
അപ്പോൾ കേട്ടോ, നമ്മൾ തത്തക്കിന്ന് പയറ് കൊടുക്കാൻ പോകട്ടോ. ഇന്ന് നമ്മൾ പയറ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചില ദിവസങ്ങൾ തക്കാളി കൊടുക്കും, അതേപോലെ ചെറുപഴം. പിന്നെ ചില സമയങ്ങൾ രാവിലൊക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ദോശയും കൊടുക്കും, ദോശയും കഴിക്കും. അവരെന്ത് കൊടുത്താലും കഴിക്കും. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വിഭവങ്ങളുണ്ട്, പയറ്, തക്കാളി, അതുപോലെ പഴവർഗ്ഗങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഉള്ളത് കഴിച്ചിട്ട് ആൾ പരാതിയോ പരിഭവമോ ഒന്നും പറയാതെ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവർ രാവിലെ വരുന്ന സമയം എങ്ങനെ അറിയാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, ഇവർ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. ഭയങ്കര സൗണ്ട് പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കാരണം എന്തെങ്കിലും കഴിക്കാൻ ഫുഡ് വേണമെന്നുള്ള ഒരു ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നിപ്പോണ ഒരു തരം സൗണ്ടായിട്ട് അവരുണ്ടാക്കണത്. അപ്പോൾ വീട്ടിൽ തത്തുള്ളവർ ആൾക്കാർക്കൊക്കെ ഇത് അറിയുന്നുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ കുറേ ചങ്ങായിമാർ ചോദിച്ചു, ഇതിനെ പിടിച്ച് കൂട്ടിലിട്ട് വിടടാ, എനിക്ക് പിടിക്കാൻ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിടിച്ച് കാണ്ട് എനിക്ക് തന്നാളെ ഞാൻ കൊണ്ടുപോയി വളർത്തിക്കോളാന്ന്. ശരിക്കും ഒരു ഇവർക്കൊക്കെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പാറി പറന്ന് നടക്കാനുള്ളൊരു സ്വാതന്ത്ര്യമായിട്ടാണ് അവർക്കുള്ളത്. നമ്മളത് പിടിച്ചിട്ട് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അത് ശരിയല്ല. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ കൊറോണ സമയത്ത്, നമുക്ക് കൊറോണ വന്ന സമയത്ത് നമ്മൾ ക്വാറന്റൈനിൽ ഒരു പത്ത് പതിനഞ്ച് ഒരു മാസം വരെ നിന്ന ആൾക്കാർക്കറിയാം ഒരു കൂട്ടിലിട്ട പക്ഷിൻ്റെ അവസ്ഥ. അതേപോലെയായിരുന്നു നമ്മൾ ആ കൊറോണ സമയത്തിട്ട ഒരു കൂട്ടിലിട്ട പക്ഷിൻ്റെ അതേ അവസ്ഥയിലായിരുന്നു നമ്മൾ ആ കൊറോണ സമയത്തുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതെന്താ വെച്ചാൽ ഇങ്ങനെ പാറി പറന്ന് നടക്കണ പക്ഷികളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവരെ കൂട്ടിലിടാം. കൂട്ടിലിടുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. നമ്മളെ വീട്ടിൽ കോഴി അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം എന്തായാലും അവർക്ക് മറ്റുള്ള ജീവികളിൽ നിന്ന് രക്ഷ തേടാൻ പിന്നെ അതേ ഒരു ഓപ്ഷനുള്ളൂ. കാരണം കൂട്ടിൽ കയറി വൈകുന്നേരം രാത്രി കയറുക, രാവിലെ ഇറങ്ങുക.
നോക്കട്ടെ, ഈ പയറ് തിന്നാൻ വരികയാണ്.
ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീ തത്തനെ പിടിച്ചു തരുമോ, ഞാൻ വരട്ടെ ഞാൻ കൊണ്ട്.
ഓക്കെ,
പക്ഷെ അത് നമ്മൾ ഒരു കാരണവശാലും ഇതിനെ പിടിച്ച് കൂട്ടിലിടില്ല കേട്ടോ. രാവിലെ വരും, നമ്മളെ നമ്മളെ വീട്ടിലെന്താ വെച്ചാൽ അതിന് കഴിക്കാനുള്ളത് വെച്ചാൽ കൊടുക്കും. ആൾ ആ സമയം കഴിഞ്ഞാൽ പാറിപ്പോവും. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉച്ചക്ക് വരും, ചിലപ്പോൾ വൈകുന്നേരം വരും. അത് അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കട്ടോ.
അച്ഛനുള്ള സാധനം വേണ്ട. പേടി
അത് മാറാ ആ മതി. ഇതാ കണ്ടില്ലേ,
നമ്മുടെ കൊത്തൂല ഗൈസ്. നമ്മളെ
ആ നൂനതാ പയർ കൊടുക്കണം കേട്ടോ. ഏ കൊത്തൊന്നുമില്ല, ആ കൊത്തു.
കെട്ട്
എന്നാ തത്തമ്മ പയറേ, എന്നാ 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 വാ, എന്നാ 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 പയറാണി വാ, വേമ്പ വേമ്പ, എന്നാ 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 എന്നാ. ആ ഇവ നമ്മൾ കൊടുത്ത പയറിങ്ങനെ തിന്നുകൊണ്ടിരിക്കട്ടോ തത്തമ്മ.
ഞാൻ യൂട്യൂബർ.
സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചാനൽ നമ്മുടെ വീഡിയോ ഉണ്ട്.
ആ അവിടെ പഴം എടുത്തിടണേ, എൻ്റെ കൈക്ക് കൊടുക്കുന്നുണ്ടട്ടാ. ആ
പേടിച്ചരുത്, അത്ര പേടിച്ചരുത്. കൂളായി.
ആ ഉണ്ടായിട്ടാ അവിടെ അങ്ങനെ പോയിരുന്നത് തിന്നു. എന്നിട്ട് നമ്മൾ തത്തമ്മ
ആ ഇത്
ആ തന്നെ ഒരു പേടില്ല ഇല്ലേ? എവിടുന്നോ പാറി വന്നതാട്ടാ, നമുക്ക് ആ ഒരു പേടിയില്ല ആൾക്ക്. സൂം ചെയ്തെടുത്തട്ടാ,
ഞാൻ കൊടുത്തു കൊടുത്തു.
ആൾക്കൊരു പേടിയില്ല. ആരാ?
ആള് പോയിട്ടുണ്ട് ഗൈസ്, കിടക്കുന്നു.